ഉമ്മാവീടനെന്ന പി. രാജശേഖരപിള്ള രചിച്ച ശ്രീനാരായണ ഗുരു ഗാനങ്ങളുടെ പ്രകാശനം നടത്തി. കായംകുളം പുതുപ്പള്ളി ചേവന്നൂർ കളരിയിലായിരുന്നു പ്രകാശനം. സ്വാമി വിശുദ്ധാനന്ദ പ്രകാശനം നിർവഹിച്ചു.
ഗുരുദേവാ, ഗുരുദേവാ, സത്യ ഗുരുദേവാ, ലോക ഗുരുദേവാ, ലോക ഗുരുനാഥ, ലോക ഗുരുദേവാ, ലോക ഗുരുനാഥ.
പി. രാജശേഖരൻ പിള്ള എന്ന ഉമ്മാവീടൻ രചിച്ച ശ്രീനാരായണ ഗുരു ഗാനങ്ങളായ ഗുരുപ്രണാമം, ഗുരുദേവൻ എന്നിവയുടെ പ്രകാശനമാണ് നടത്തിയത്. കായംകുളം പുതുപ്പള്ളി ചേവന്നൂർ കളരിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുൻ ശിവഗിരി മഠാധിപതി സ്വാമി വിശുദ്ധാനന്ദ പ്രകാശനം നിർവഹിച്ചു.
ഗാനം നൽകി അത് റെക്കോർഡ് ചെയ്ത ഒരു സമർപ്പണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഉള്ളടക്കത്തെപ്പറ്റി അധികമൊന്നും ഞാൻ പറയുന്നില്ല. അത് അദ്ദേഹത്തിന് സ്വപ്നത്തിലൂടെ കിട്ടിയ ഒരു അനുഭവത്തിന്റെ വെച്ചും കൊണ്ട് രചിച്ചിട്ടുള്ളതാണ്. അത് പ്രേക്ഷകർ ഇനി അതിനെ ആരെങ്കിലും വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്നവരെ കേട്ടിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ അദ്ദേഹത്തെ തന്നെ അറിയിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട്.
ഗാനങ്ങൾക്ക് സംഗീതം നൽകി ആലപിച്ചിട്ടുള്ളത് കായംകുളം ബാബുവാണ്. തന്യ ചന്ദ്രനാൽ വീഡിയോയും ദിനേശ് പ്രഭാകരൻ ഓർക്കസ്ട്രേഷനും സലിം OCV കോർഡിനേറ്ററായും പ്രവർത്തിച്ചു. പ്രയാർ ഖാൻ സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിംഗ്.
നാരായണഗുരുസ്വാമി അടുത്ത് വന്നിട്ട് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് വന്നു. വന്നിട്ട് അപ്പോൾ എനിക്ക് ഒരു ഉണർവുണ്ടായി, അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഗാനം രചിക്കണമെന്ന്. അങ്ങനെ രണ്ട് രണ്ട് ഒന്നല്ല രണ്ട് ഗാനങ്ങൾ ഞാൻ രചിച്ചു. അപ്പോൾ ആ രണ്ട് ഗാനങ്ങൾ രചിച്ചത് ഇപ്പോൾ ഇവിടെ വെച്ച് അതിന്റെ പ്രകാശനം നിർവഹിക്കപ്പെട്ടു ശിവഗിരി മഠാധിപതികളാൽ. അദ്ദേഹത്തിന്റെ ആ പേര് നന്നായിട്ട് ഞാൻ ഓർക്കുന്നു.
News bureau, Ochira.